Hello guys, welcome back to my channel. അപ്പോൾ കുഞ്ഞൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ആദിൽ ഷായുടെ Birthday കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു ഇത് സർപ്രൈസ് അല്ല, കേക്ക് വാങ്ങിയത് അവനറിയാം, വേറെ ഒന്നും അവനറിയില്ല. അപ്പോൾ നമ്മളൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്. വേറെ ഒത്തിരി ഓവറായിട്ട് നമ്മൾ ഡെക്കറേഷനൊന്നും കാണിച്ചിട്ടില്ല. ഒരു ലൈറ്റ് ബൾബ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ 2-3 ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. ആൾക്കിതൊന്നും അറിയില്ല, ഒന്നുമില്ല എന്നോർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവന് വേണ്ടി നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കാനുള്ള സമയമില്ലായിരുന്നു. ഇത്ത നല്ല കുക്കിങ്ങാണ്. അപ്പോൾ ഇത്താക്ക് നന്നായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കാനറിയാം. പക്ഷേ അത് ഉണ്ടാക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ നമുക്ക് കാണാം. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണി ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ ഇത്ത റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണിയുടെ ചോറ് ഇത് സെപ്പറേറ്റ് ആയിട്ടാണ്, നമ്മൾ ദമ്മിട്ടിട്ടില്ല. അതിനുവേണ്ടി ബീഫും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ബീഫ്. പിന്നെ ഒരു പായസം വെച്ചിട്ടുണ്ടായിരുന്നു, സേമിയ പായസമായിരുന്നു, അതാണിത്. പിന്നെ നമ്മൾ ലൈറ്റ് ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ലൈറ്റ്. ഈ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ മറ്റേ ലൈറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ പോവാട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കേക്ക് മുറിക്കാൻ പോവാണ്. കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കേക്കിൻ്റെ ഒപ്പം കത്തി കിട്ടാത്തതുകൊണ്ട് നമ്മൾ വീട്ടിലൊരു കത്തി എടുത്തേക്കോട് ഗൈസ്. നല്ല രസമുള്ള കത്തിയാണ്.
പ്ലാസ്റ്റിക് എടുത്ത് വന്നിട്ടേ
എടാ എടാ,
എടാ എടാ എടാ
എല്ലാവർക്കും മാമാർക്കും മാമിച്ചൊക്കെ കൊടുക്കും.
കഴുകിട്ട് വെക്കണ്ടേ ഞാൻ സോഫ്റ്റ് വെച്ചിട്ടാ.
ഇത് സ്പ്രൈറ്റിന്റെ.
ക്ലീൻ ചെയ്ത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു കോലം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തതിൻ്റെ അവശിഷ്ടങ്ങൾ വന്നേക്കുന്നത്. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവുക, ആൾക്കറിയില്ല കേട്ടോ. ആളൊരു മൂലയ്ക്ക് ഇരിക്കുകയാണ്. അങ്ങനെ അപ്രതീക്ഷിതമായി സച്ചുവിനൊരു ഗിഫ്റ്റ് പൊട്ടിച്ച് ഞങ്ങളെ കാണിച്ചു തരൂ സഹോദര.
ഞാൻ പിടിച്ചോ തുണിയായിരിക്കും.
അങ്ങനെ ഗിഫ്റ്റ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിച്ച് അറഞ്ചം പുറഞ്ചം ആയിട്ടാണ് ഗിഫ്റ്റിൻ്റെ കവർ പൊട്ടിക്കണത്. അറഞ്ചം പുറഞ്ചം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇതാക്കി പോയ ഞാനും മാംസി
അപ്പം അടിപൊളി ഒരു കണ്ണടയുണ്ട്, പിന്നെ ഒരു വാച്ചുണ്ട്. അതാണ് ഫസ്റ്റ് ഉള്ളത്. ഗോൾഡൻ കളർ ഒരു വാച്ചാട്ടോ. ലൈറ്റ് തെളിയണ ഒരു കണ്ണട.
അതെ അതെ, ഞാൻ
പിന്നെ ഉള്ളത് വാവ് ഷർട്ട്. ഇത്രയാണ് കേട്ടോ. പിന്നെ അടുത്ത ഗിഫ്റ്റ്.
ഇതൊക്കെ അവിടെ ഒപ്പിച്ചേ.
ഇതൊന്നും സച്ചു പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ് കേട്ടോ. അടുത്ത ഗിഫ്റ്റാണ്. ഇതെന്താണെന്നുള്ളത് സർപ്രൈസാണ്. അതും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂടുണ്ടെന്ന് വണ്ടിയുടെ ഡിക്കിയിലിരുന്നോണ്ടല്ലോ, വേറെ ഒന്നുമല്ല. അപ്പം ആള് പൊട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അത് കൊടുത്തത് മാമിച്ചി കേട്ടോ. മാമിച്ചി കൊടുത്ത ഗിഫ്റ്റാണ്.
അപ്പോൾ അവൻ എന്താണെന്ന് വല്ല ഒരു ഗസ്സുണ്ടോ? ഇല്ല. അപ്പോൾ അവൻ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പം നമ്മൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു ഫോണാണോ എന്നൊക്കെ. അപ്പോൾ അത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഒരു ചെറിയ സ്പീക്കറാണ്. അവർക്ക് ഭയങ്കര വേണ്ട ഒരു സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത്. ഈ കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ ആരും മറക്കണ്ട കേട്ടോ.
കമന്റ് ചെയ്യാനും.
അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you for watching.